സ്വാതിതിരുനാൾ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് ഏപ്രിൽ പതിനാറിന് ഇന്നത്തെ കേരളത്തിൻ്റെ ഭാഗമായ തിരുവിതാംകൂറിലെ മാതൃരാജകുടുംബത്തിലെ വേണാട് രാജവംശത്തിലാണ് സ്വാതിതിരുനാൾ ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന റാണി ഗൗരി ലക്ഷ്മിബായിയുടെ രണ്ടാമത്തെ കുട്ടിയായിരുന്നു അദ്ദേഹം. കൊട്ടാരത്തിലെ മൂത്ത മകനായിരുന്ന വർമ്മക്കോയി തമ്പുരാൻ അദ്ദേഹത്തെ ഗർഭാവസ്ഥയിലായിരുന്ന സമയത്ത് രാജാവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ അമ്മയുടെ ഭരണത്തിന് കീഴിലും തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് വരെ മാതൃ സഹോദരി ഗൗരി പാർവതിബായിയുടെ ഭരണത്തിലും അദ്ദേഹം ഭരിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ സ്വാതിതിരുനാൾ പതിനാറാം വയസ്സിൽ ഭൂരിപക്ഷം നേടി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മരിക്കുന്നതുവരെ തിരുവിതാംകൂർ മഹാരാജാവായി ഭരിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലഘട്ടമാണ്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിലും അറിയപ്പെട്ടു. തിരുവനന്തപുരത്ത് രാജാ ഫ്രീ സ്കൂൾ ആരംഭിച്ചു. തിരുവിതാംകൂറിലെ പ്രാകൃത ശിക്ഷാ സമ്പ്രദായമായിരുന്ന ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചു. സംഗീതജ്ഞരിൽ രാജാവും രാജാക്കന്മാരിൽ സംഗീതജ്ഞനും എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവായിരുന്നു അദ്ദേഹം. സർക്കാർ ആഭിമുഖ്യത്തിൽ തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ച രാജാവ്. തിരുവിതാംകൂറിലെ ആദ്യ സെൻസസ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ ആരംഭിച്ച രാജാവ്. തിരുവിതാംകൂറിൽ വാന നിരീക്ഷണ കേന്ദ്രം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ ആരംഭിച്ചു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. ഹജ്ജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിച്ച ഭരണാധികാരി. തിരുവിതാംകൂറിൻ്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ പുറത്തിറക്കിയ തിരുവിതാംകൂർ രാജാവ്. സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്ത് തിരുവനന്തപുരത്തെ പ്രശസ്തമായ Kuthiramalika, civil hospital, public library, engineering വകുപ്പ്, ഗവൺമെൻറ് പ്രസ്, തിരുവനന്തപുരത്തെ മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ് എന്നിവയെല്ലാം പണി കഴിപ്പിച്ചു. തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിലാണ്. മോഹിനിയാട്ടത്തിന് പ്രോത്സാഹനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നവരാണ് സുഭാനന്ദ ദിവാൻ, കണ്ടംമേനോൻ ദിവാൻ, പേഷ്കാർ എന്നിവർ. ഇരയിമ്മൻ തമ്പി സ്വാതി തിരുനാളിൻ്റെ സദസ്യനായിരുന്നു. സ്വാതി തിരുനാളിൻ്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാരാണ് തഞ്ചാവൂർ നാൽവർ. സ്വാതി തിരുനാളിൻ്റെ പ്രധാന കൃതികളാണ് ഭക്തമഞ്ജരി, ഉത്സവ പ്രബന്ധം, പത്മനാഭ ശതകം.
തൻ്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഡിസംബറിൽ സ്വാതിതിരുനാൾ നാട് നീങ്ങി. ഓമനത്തിങ്കൾ കിടാവോ എന്ന ഗാനവും ഉത്തരസ്വയംവരം എന്ന ആട്ടക്കഥ, കരുണ ചെയ്യുവാനെന്തു താമസം എന്ന പ്രസിദ്ധമായ കൃതിയും ഇരയിമ്മൻ തമ്പി രചിച്ചു.